ഹലോ, ഞാൻ വിസ്മയ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആണ്. നമ്മളുടെ ലൈഫിൽ ചില സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് നമ്മൾ കോംപ്രമൈസ് ചെയ്യാറുണ്ടല്ലേ? എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം തീരുമെങ്കിൽ നമ്മൾ മാക്സിമം ആ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്തിട്ട് ആ പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി നോക്കും. എന്നാൽ ചില ആളുകളിൽ അവർ എന്ത് തന്നെ സംഭവിച്ചു കഴിഞ്ഞാലും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവില്ല എന്ന് മാത്രമല്ല, അവരെ വിചാരിക്കുന്ന രീതിയിലല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവില്ല, അല്ലെങ്കിൽ അത് റോങ് ആണ് എന്നുള്ള രീതിയിൽ ശക്തമായിട്ട് എതിർക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും. ഇതെന്ന് പറയുന്നത് ഒരു O C P D, അതായത് ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് ആണ്. അപ്പോൾ എന്താണ് O C P D എന്ന് നോക്കാം. ഒരു പ്രീഒക്യുപ്പൈഡ് ആയിട്ടുള്ള ഒരു പെർഫെക്ഷനിസ്റ്റ് ചിന്താഗതിയാണ് ഈ ഒരു O C P D ഉള്ള ആളുകളിൽ ഉണ്ടാവുക. പെർഫെക്ഷനിസം എന്ന് പറയുന്ന സമയത്ത് എല്ലാ കാര്യത്തിനും അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു രീതി ഉണ്ടാവും. ആ ഒരു രീതിയിൽ നിന്ന് മാറിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് കൃത്യമായിരിക്കില്ല, അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്താൽ ശരിയാവില്ല എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇവർക്ക് ഉണ്ടാവുക. ഒ സി ഡിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആങ്സൈറ്റി ഡിസോർഡറിൻ്റെ കാറ്റഗറിയിൽ വരുന്ന ഡിസോർഡറാണ് ഒ സി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ഒ സി ഡിയിൽ ഉണ്ടാവുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒബ്സസീവ് തോട്ട് ഉണ്ടാവുകയും ആ തോട്ട് കാരണം ഉണ്ടാവുന്ന ആങ്സൈറ്റി റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കമ്പൽസീവ് ആക്ഷൻ ചെയ്യുകയും ചെയ്യുന്നതാണ്. O C P D എന്ന് പറയുന്നത് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പതിനെട്ട് വയസ്സിന് ശേഷമാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. ഈ ഒരു ഡിസോർഡറുള്ള ആളുകൾക്ക് ചിലപ്പോൾ അവർക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് അവർക്ക് മനസ്സിലായെന്ന് വരില്ല. അവരുടെ ചുറ്റുപാടിലുള്ള ആളുകളാണ് ഈ ഒരു പ്രശ്നം കാരണം സഫർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ കൂടുതലായിട്ടും ഈ ഒരു പ്രശ്നങ്ങൾ വന്ന് പറയുക ആളുടെ കൂടെ ജീവിക്കുന്ന ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിരിക്കും. ഒരു കേസ് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള ആളാണ്. ആൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ഒരു ഫാമിലി കേസായിട്ട് വന്നതാണ്. വൈഫുമായിട്ട് എപ്പോഴും അടിയാണ്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ് ആളും ആളുടെ വൈഫും കൂടിയാണ് ക്ലിനിക്കിലേക്ക് വന്നിട്ടുള്ളത്. കൂടുതൽ അന്വേഷിച്ച സമയത്ത് ആളുടെ വൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആളാണ്. അതായത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കറക്റ്റ് സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് അത് മാറ്റുന്നതൊന്നും ആൾക്ക് ഇഷ്ടമല്ല എന്ന് മാത്രമല്ല, എപ്പോഴും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും വഴക്കാണെന്നാണ് പറയുന്നത്. അലമാരയിൽ ഡ്രസ്സൊക്കെ അടുക്കി വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൽ നിന്ന് ഡ്രസ്സൊന്ന് വലിച്ചു കഴിഞ്ഞാൽ അലങ്കോലമായി കിടക്കുന്നതും ഈ വൈഫിന് പിടിക്കണില്ല. അത് കാരണം എപ്പോഴും തല്ലും വഴക്കാണെന്നുള്ള കംപ്ലൈൻ്റ് ആയിട്ടാണ് ആൾ വന്നിട്ടുള്ളത്. അധികം ഇത്തരത്തിലുള്ള കേസുകൾ എന്ന് പറയുന്നത് ഒരു ഫാമിലി കേസായിട്ടാണ് കൺസൾട്ടേഷന് വരാറുള്ളത്. ഈ ഒരു O C P D ഉള്ള ആളുകളിൽ ഈ ഒരു പെർഫെക്ഷനിസത്തിന് പുറമെ ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ബിഹേവിയറാണ് കാണുക. എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ആ ഒരു സ്ഥലത്ത് വേണം, അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്ന രീതിയാണ് കറക്റ്റ്, അതിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ മാറി ചിന്തിക്കുന്ന ആളുകളൊക്കെ തെറ്റാണ് എന്നുള്ള രീതിയിലാണ് ഇവരുടെ ഒരു പൊതുവെ ഉണ്ടാവുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ഇവർക്കൊരു കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതേപോലെ തന്നെ ഈ O C P D ഉള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇൻഫ്ലെക്സിബിൾ ആയിരിക്കും. അവർക്ക് ബാക്കിയുള്ള ആളുകളായിട്ട് കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്ത് പോകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം അവരെ ജഡ്ജ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ്. അതായത് അവരുടെ ഫ്ലോസ്, അവരുടെ നെഗറ്റീവ്സ് ആയിരിക്കും ഇവർ നോട്ട് ചെയ്യുന്നുണ്ടാവുക. എന്നിട്ട് അവരെ ജഡ്ജ് ചെയ്യുകയായിരിക്കും ചെയ്യുക. ഇവർ വളരെ ഓർഗനൈസ്ഡ് ആയതുകൊണ്ട് തന്നെ അവരുടെ ജോബിലൊക്കെ അവർക്ക് നന്നായിട്ട് എക്സൽ ചെയ്യാൻ പറ്റും, നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുകയൊക്കെ ചെയ്യുമെങ്കിലും ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു സോഷ്യൽ ലൈഫ് നോക്കുന്ന സമയത്ത് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്ന് പറയുന്നത് ഇവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഇനി O C P D വരാനുള്ള കാരണങ്ങൾ നോക്കുന്ന സമയത്ത് ഒന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെനറ്റിക്സ് തന്നെയാണ്. ഫാമിലിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു O C P D വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെയാണ് കുട്ടിക്കാലത്തൊക്കെ എന്തെങ്കിലും ട്രോമാസോ അബ്യൂസസോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഒരു O C P D വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോ തെറാപ്പീസാണ് മെയിനായിട്ട് ഈ ഒരു O C P D ഒക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ഇതൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ടൈം കൺസ്യൂം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. നിങ്ങളുടെ ചുറ്റുപാടിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ടെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിനെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.